ഹായ് ഗായ്സ്, Patharamattu സീരിയലിൻ്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരാനിരിക്കുന്ന ഒരു അടിപൊളി എപ്പിസോഡ് വിശേഷത്തിലേക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ. ഇപ്പോഴാണെങ്കിൽ നവ്യയുടെ ഏഴാം മാസ ചടങ്ങുകളാണ് നടക്കുന്നത്. ഏഴാം മാസ ചടങ്ങുകളൊക്കെ അടിപൊളിയായിട്ട് നടക്കുകയും നയന ഒപ്പം പോവുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതിനൊക്കെ ശേഷമാണ് നമ്മുടെ അബിയുടെ കുഞ്ഞിനെയും കൊണ്ട് അനഘ വരുന്നത്. ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് അനഘയ്ക്ക് അത് സംഭവിക്കുന്നത്. അനഘ ആ കുഞ്ഞിനെ ഏൽപ്പിക്കുന്നൊക്കെയുണ്ട്. ആ വിവരങ്ങളൊക്കെ നമ്മൾ അടുത്ത ദിവസത്തെ വീഡിയോയിലൂടെ കൊണ്ടുവരാം. ഇന്നിപ്പം നമ്മൾ പറയാൻ പോകുന്നത് അതിനൊക്കെ ശേഷം അനാമികയുടെ കള്ളത്തരം മുഴുവൻ കണ്ടെത്തുകയാണ് കേട്ടോ ദേവയാനി. അതുപോലെ തന്നെ അതെല്ലാം നമ്മുടെ ജാനകിക്ക് മനസ്സിലാകുകയാണ്. അതിനുശേഷം പിന്നെ പിടിക്കാച്ചാ നിൽക്കത്തില്ലാത്ത അവസ്ഥയിലേക്ക് അനാമിക പോകുമ്പം അനാമിക കടുങ്കൈ ചെയ്യാണ്. ഗാർഹിക പീഡനത്തിന് ജാനകി അറസ്റ്റ് ചെയ്യിപ്പിക്കുകയാണ്. ആ വിശേഷങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ഏഴാം മാസ ചടങ്ങുകളൊക്കെ നല്ല ഭംഗിയായിട്ട് തന്നെ നടക്കുകയാണ് കേട്ടോ. അതിന് ഒരു പ്രശ്നങ്ങളും ഉണ്ടാവുന്നില്ല, ഒരു വിഘ്നങ്ങളും ഇല്ലാതെ തന്നെ നവ്യയെ കൂട്ടിക്കൊണ്ട് പോവാണ് കേട്ടോ കനകവും ഗോവിന്ദനും കൂടിയിട്ട്. ആ കൂടെ തന്നെ നമ്മുടെ നയനയും കൂട്ടിക്കൊണ്ട് പോകുന്നുണ്ട്. അത് ദേവയാനിക്ക് കുറച്ച് വിഷമമൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ദേവയാനി മാക്സിമം നോക്കുന്നുണ്ട് നയനയെ വിടാതിരിക്കാൻ. പക്ഷേ കനക അത് സമ്മതിക്കുന്നുമില്ല കേട്ടോ. ദേവയാനിക്ക് നയനയോടുള്ള സ്നേഹം വ്യക്തമാക്കാൻ വേണ്ടിയിട്ട് തന്നെ നയനയെ കൂട്ടിക്കൊണ്ട് പോവുകയാണ് കേട്ടോ കനക. അങ്ങനെ നവ്യയും നയനയും അന അനന്തപുരിയിൽ നിന്ന് പോവാണ്. അവർ നന്ദാവനത്തിലാണ്. ഒന്ന് രണ്ട് ദിവസത്തേക്ക് നയനി അവിടെ ഉണ്ട് കേട്ടോ. അവിടെയാണ് അപ്പോഴാണ് അബിയുടെ കുഞ്ഞൊക്കെ എത്തുന്നത്. അത് നമ്മൾ വേറെ ഒരു വീഡിയോയിലൂടെ പറയുന്നതായിരിക്കേ. അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇതിനൊക്കെ ശേഷമാണ് കേട്ടോ നമ്മൾ പറയാൻ പോകുന്ന കഥ വരുന്നത്. കഥയിൽ എന്താണെന്ന് വെച്ചാൽ നയന അവിടുന്ന് പോയി കഴിയുമ്പം തന്നെ അനാമികയ്ക്ക് അപാട് സന്തോഷമാവുന്നുണ്ട്. അനാമിക ദേ ഉടനെ തന്നെ വീട്ടിലേക്ക് വിളിച്ച് അമ്മയോടും അച്ഛനോടും പറയുന്നുണ്ട് കേട്ടോ, എന്തായാലും ആ നന്ദു അവള് അവൾ ട്രെയിനിങ് കഴിഞ്ഞൊരു എസ് ഐ ആവാൻ പാടില്ല. അച്ഛനറിയാമല്ലോ, അവളൊരു എസ് ഐ ആയിക്കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കാര്യം ഭയങ്കര കഷ്ടത്തിലാവും. അച്ഛൻ്റെ പേരിലുള്ള എല്ലാ കള്ള കേസുകളും അവൾ പോക്കും, പിന്നെ നമുക്കിവിടെ പിടിച്ചാൽ നിൽക്കാൻ പറ്റില്ലെന്ന് പറയാണ്. അപ്പോൾ വേണു പറയുന്നുണ്ട്, എന്തായാലും മോളെ ഒരു കൊട്ടേഷൻ കൊടുത്ത് അവളെ അങ്ങ് തട്ടിയേക്കാം എന്ന് പറയുമ്പോഴേക്കും അനാമിക പറയുന്നുണ്ട്, അതിനെവിടാ അച്ഛാ പണം, പണം ഉണ്ടായിട്ട് വേണ്ടേ ഇതൊക്കെ ചെയ്യാൻ എന്ന് ചോദിക്കുക. അപ്പോൾ വേണു പറയുന്നുണ്ട്, എടി മോളെ നീ അവിടുന്ന് കുറച്ച് പണം അടിച്ചു മാറ്റി എങ്ങനെയും തരണം, ഇവിടുന്ന് എപ്പോഴും എപ്പോഴും അടിച്ചു മാറ്റാൻ എന്താ, ഇതെന്താ സ്വർണ്ണ ഖനിയാണോ എന്ന് ചോദിക്കുക. അപ്പോൾ വേണു പറയുന്നുണ്ട്, അതെ അനന്തപുരി ഒരു സ്വർണ്ണഖനി തന്നെയാ, ഒരു സാധാരണ വീട് പോലൊന്നും അല്ല, ധാരാളം സ്വർണ്ണം ആ വീട്ടിലുണ്ട്, ആർക്കും വേണ്ടാതെ ഉപയോഗമില്ലാതെ എല്ലാവരുടെയും ലോക്കറിൽ കുറേ ഇരിപ്പുണ്ട്, അതിൽ കുറച്ച് നീ ഇങ്ങ് എടുക്കുകയാണെങ്കിൽ നമുക്കതൊരു ഉപകാരമാകും. നമ്മുടെ വീട്ടിലാണെങ്കിൽ ഒരു തരി സ്വർണ്ണം ഉണ്ടോടി, എന്നിട്ട് നമ്മൾ ഈ ജാട കാണിച്ച് നടക്കുന്നതല്ലേ ഉള്ളൂ, അവിടെ നിന്ന് എടുക്കടി, അവിടെ ഇരിക്കുന്നതൊന്നും ആർക്കും വേണ്ടെന്നേ. അപ്പം അനാമിക പറയാണ്, ആ ഞാനൊരു ശ്രമമൊക്കെ നടത്തി നോക്കാം, ഇനിയിപ്പം ഇവിടെ മുഴുവൻ സി സി ടി വിയാ, ഞാൻ എവിടെയെങ്കിലും മോഷ്ടിക്കാൻ കയറുന്നതോ എടുക്കുന്നതോ എന്തെങ്കിലും ആരെങ്കിലും കണ്ടാൽ അതോടുകൂടി തീരും. അപ്പം വേണു പറയാണ്, അതൊക്കെ നീ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി മോളെ, അല്പസമയത്തേക്ക് ആ സി സി ടി വി ഒക്കെ കേടാക്കാനൊക്കെ പറ്റും. നീ വിചാരിച്ചാൽ അതൊക്കെ നടക്കും. നീ എൻ്റെ മോളല്ലേ. പിന്നെ എന്താന്ന് വെച്ചാൽ നീ ആ സ്വർണ്ണമൊക്കെ എടുത്ത് താ. പിന്നെ ഒരു കാര്യം ഞാൻ പറയട്ടെ, ആ നയനെ അവിടെ ഇല്ലല്ലോ, അവള് അവളുടെ വീട്ടിൽ പോയിരിക്കുകയല്ലേ. അവളുടെ കുറേ സ്വർണ്ണം ഇല്ലേ, മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ കൊണ്ട് കൊടുത്തതും അല്ലാതെ കിട്ടിയതും ഒക്കെ ആയിട്ട് അത് ഈ സമയത്ത് അടിച്ചു മാറ്റാൻ പറ്റും, ആരും അറിയാൻ പോകുന്നില്ല. ആ അപ്പോ അനാമികയും പറയണ, ആ ശരിയാ, ആ ഞാൻ വിചാരിച്ച പോലെ അല്ലല്ലോ, അച്ഛന് നല്ല ബുദ്ധിയുണ്ടല്ലോ. പിന്നെ ഈ വേണുവിനെ നിനക്കറിയാൻ മേലാഞ്ഞിട്ടാ, വേണു എത്ര കളികളൊക്കെ കഴിഞ്ഞിട്ടാ ഇവിടെ വന്ന് നിൽക്കുന്നത്. ഉം ഉം അതാ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ എൻ്റെ സ്വർണ്ണമെല്ലാം വിറ്റ് പണം കൊടുത്തെന്ന് കൊട്ടേഷൻ കൊടുത്തിട്ടും ആ നന്ദു അങ്ങ് രക്ഷപ്പെട്ടു പോയത്. അതൊക്കെ അച്ഛനങ്ങ് മറന്നോ? ഏയ് മറന്നൊന്നുമില്ല മോളെ, ഇനിയിപ്പോൾ അങ്ങനെയുള്ള അബദ്ധമൊന്നും അച്ഛന് പറ്റിയല്ല. പറ്റിക്കഴിഞ്ഞാൽ അത് നമ്മളെ തന്നെയല്ലേ ബാധിക്കുന്നത്. അതുകൊണ്ട് നീ ആ പണമൊക്കെ അങ്ങ് എടുത്തതാ എന്ന് പറയാണ്. അങ്ങനെ അനാമിക രാത്രിയിൽ ആ പണമൊക്കെ എടുത്തിട്ട് രാത്രി വീട്ടിൽ വരുന്ന വേണുവിന് കൊടുത്തു വിടുകയാണ്. ഇത് നമ്മുടെ ദേവയാനി കാണുന്നുണ്ട് കേട്ടോ. ഈ സ്വർണ്ണം അടിച്ചു മാറ്റിയിരിക്കുന്നത് അനാമികയാണെന്ന് തന്നെ ദേവയാനിക്ക് മനസ്സിലാവുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. ദേവയാനി നയനയുടെ സ്വർണം അടിച്ചു മാറ്റിയോന്ന് അനാമികയോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനാമിക പറയുന്നുണ്ട്, എന്താ വല്യമ്മ ഈ പറയുന്നത്, ഞാൻ സ്വർണം അടിച്ചു മാറ്റിയെന്നോ? ഇതെന്താ വല്യമ്മ പറയുന്നത്, എനിക്ക് അതിൻ്റെ ആവശ്യമുണ്ടോ? ഞാൻ നയനയുടെ മുറി കയറിയിട്ട് പോലുമില്ല. അല്ല, നീ രാത്രിയിൽ പുറത്താർക്കോ ബാഗ് കൊണ്ട് കൊടുക്കുന്ന കണ്ടല്ലോ. അപ്പോൾ ഉടനെ തന്നെ അനാമിക പറയാണ്, ഞാൻ ആർക്കും ബാഗ് കൊടുത്തില്ല, അതൊക്കെ വല്യമ്മയ്ക്ക് തോന്നുന്ന, ഞാൻ പറഞ്ഞില്ലേ ചൂടുകൊണ്ട് കാറ്റ് കൊള്ളാൻ വെളിയിലിറങ്ങിയതാ. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, അതൊന്നുമല്ല, ദേ നയനമോള് വന്ന് നോക്കിയപ്പം അവളുടെ റൂമിൽ ലോക്കറിൽ ഇരുന്ന സ്വർണ്ണമൊന്നുമില്ല, പിന്നെ ഇത് ആരാ കൊണ്ടുപോയത്? എനിക്ക് നിന്നെ തന്നെയാണ് അനാമികയെ സംശയം. അല്ലേലും വല്യമ്മയ്ക്ക് എന്നെ തന്നെയാ സംശയം. വല്യമ്മ ഒരു രീതിയിലൊന്ന് ചിന്തിച്ചേ, ഇവള് പോയപ്പം ആ സ്വർണ്ണം എല്ലാം എടുത്ത് ഇവളുടെ വീട്ടിൽ കൊണ്ട് കൊടുത്തോന്ന്. ഇനിയിപ്പോൾ അവിടെ ചെലവുകളൊക്കെ വരികയല്ലേ, ചേച്ചിയുടെ പ്രസവവും അനിയത്തിയുടെ ട്രെയിനിങ്ങും, അപ്പോൾ ചെലവില്ലേ, അതിനായിട്ട് ചിലപ്പം ഇവിടുന്ന് ഇതെടുത്ത് കൊണ്ടുപോയിട്ടുണ്ടാവും. അപ്പം നയന പറയാ, അനാമികെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ നീ സംസാരിക്കരുത്. ഞാൻ ഇവിടുന്ന് ഒരു ചില്ലി കാശ് എൻ്റെ വീട്ടിൽ കൊണ്ട് കൊടുത്തിട്ടില്ല. ഞാൻ പോകുമ്പോൾ ലോക്കറിൽ സ്വർണം ഉണ്ടായിരുന്നു, പിന്നെ അതിനുശേഷം ഇല്ല ഇതില്ലാതായെങ്കിൽ ഇവിടെയുള്ള ആരോ ചെയ്തത് തന്നെയാണ്. അപ്പോഴേക്കും ഉടനെ ജാനകി പറയാണ്, അത് അനാമിക മോൾ അങ്ങനെയൊന്നും ചെയ്യില്ല, എൻ്റെ മോക്ക് അങ്ങനെയൊന്നും ചെയ്യേണ്ട കാര്യമില്ല. അവൾ വേണ്ടത് എന്താണെന്ന് പറഞ്ഞാൽ അവളുടെ അച്ഛനും അമ്മയും അപ്പം വാങ്ങിക്കൊടുക്കും, പിന്നെ എന്തിനാ അവൾ മോഷ്ടിക്കുന്നത്? അല്ലേലും ഏടത്തേക്കിപ്പോൾ ഒരു ഇതൊക്കെയുണ്ട്, ഒരു വേറുകൃത്യം. എന്തായാലും അനാമിക മോളോടൊരു ദേഷ്യമുണ്ട് ഏടത്തിക്ക്. എനിക്കങ്ങനെ ആരോടും പ്രത്യേകിച്ച് ദേഷ്യമൊന്നുമില്ല ജാനകി, പക്ഷേ ഇത് ചെയ്തത് ഇവള് തന്നെയാണെന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത് എന്ന് ദേവയാനി പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴും അനാമികയെ പ്രൊട്ടക്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയാണ് കേട്ടോ ജാനകി.
ഇതിനൊക്കെ ശേഷം ഇങ്ങനെ നയനയും ദേവയാനിയും കൂടെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ദേവയാനി പറയാണ്, മോളെ നീ വിഷമിക്കൊന്നും വേണ്ട, അവൾ തന്നെ അത് ചെയ്തത്. ഞാനന്ന് രാത്രിയിൽ കണ്ടത് അവള് ബാഗൊക്കെ എടുത്തിട്ട് താഴെ പോയി ആർക്കോ അതിട്ട് കൊടുക്കുന്നത്. അതാരാണെന്നറിയില്ല, അത് ചിലപ്പോൾ അവളുടെ അച്ഛൻ വേണു തന്നെയായിരിക്കും. എന്തായാലും ആ ഇരുട്ടത്ത് അവൾ ആ പണി ഒപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് നിന്റെ സ്വർണം തന്നെയായിരിക്കും അവൾ കൊണ്ടുപോയത്. അപ്പോഴേക്കും നയന പറയാണ്, അതെ എനിക്ക് സ്വർണത്തിനോടൊന്നും അധികം ആർത്തിയൊന്നുമില്ല, ഞാനിതൊന്നും അണിഞ്ഞോണ്ടും നടക്കാറില്ല. പിന്നെ മുത്തശ്ശനും മുത്തശ്ശിയും എനിക്ക് സ്നേഹത്തോടെ തന്ന സ്വർണം അത് അത് നഷ്ടപ്പെട്ടതിൽ എനിക്ക് വലിയ വിഷമമുണ്ടമ്മേ എന്ന് പറയാണ്. അപ്പോൾ ദേവയാനി പറയാണ്, പിന്നെ വിഷമമില്ലാതിരിക്കുമോ, പാരമ്പര്യമായിട്ട് കൈമാറി വന്ന സ്വർണം അത്, അമ്മ അത് പൊന്നുപോലെ സൂക്ഷിച്ചു വെച്ചതാ, നിന്നോട് അത്രയ്ക്ക് സ്നേഹം ഉണ്ടായതുകൊണ്ടാ അമ്മ അത് തന്നത്, എന്നിട്ട് അത് നഷ്ടപ്പെട്ടു പോയല്ലോ മോളെ. അപ്പോൾ ഉടനെ നയന പറയാണ്, അതിൻ്റെ പേരിൽ ഒരു പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ട അമ്മേ, പോയെങ്കിൽ പോട്ടെ, അത് അനാമിക തന്നെയല്ലേ എടുത്തത്, അതുകൊണ്ട് നമുക്ക് അങ്ങനെ സമാധാനിക്കാം എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, അങ്ങനെയൊന്നും അവളെ വിടാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല, എപ്പോഴെങ്കിലും അവളെ അത് കയ്യോടെ ഞാൻ പിടിക്കും എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ കാര്യങ്ങളൊക്കെ ശരിയായി പോയിക്കൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. ഈ സമയത്തും ജാനകിക്ക് മനസ്സിലാവുന്നില്ല അനാമികയുടെ കള്ളത്തരങ്ങളൊന്നും. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കേട്ടോ ജാനകി ഒരു ഗ്ലാസ്സിൽ കാപ്പിയൊക്കെ ആയിട്ട് വരികയാണ് അനാമികയ്ക്ക് കൊടുക്കാനായിട്ട്. അപ്പോൾ അനാമിക ഫോൺ ചെയ്യുന്നത് കേൾക്കാണ് കേട്ടോ ജാനകി. അപ്പോൾ അനാമിക വിളിച്ചിട്ട് രേവതിയോട് പറയുന്നുണ്ട്, ദേ ഇപ്പം ഇവിടെ ഒരു ചെറിയ സംഭവമൊക്കെ ഉണ്ടായി. എന്ന് രേവതി ചോദിക്കുക, എന്താ മോളെ? ഞാനെന്നാ സ്വർണ്ണമൊക്കെ ഇവിടെ നിന്ന് അടിച്ചു മാറ്റി താഴെ കൊണ്ട് അച്ഛൻ്റെ കൊടുത്തില്ലേ, അതെല്ലാം ആ ദേവയാനി എന്ന് പറയുന്ന അവർ കണ്ടു, അവരത് കയ്യോടെ പിടിച്ചു, എന്നെ ഇന്ന് ചോദ്യം ചെയ്യുകയും ചെയ്തു. ഞാൻ പക്ഷേ ഒരു വിധത്തിൽ പറഞ്ഞു നിന്നിട്ടുണ്ട് എന്ന് പറയാണ്. അപ്പം രേവതി പറഞ്ഞു, മോളെ സൂക്ഷിച്ചും കണ്ടുമൊക്കെ വേണേ. ആ ഞാൻ സൂക്ഷിച്ചും കണ്ടുമൊക്കെ ചെയ്തോളാം. അച്ഛനെവിടെ? ആ സ്വർണ്ണമൊക്കെ വിറ്റിട്ട് കൊട്ടേഷൻ കൊടുത്താ നന്ദുവിനെ തട്ടണമെന്ന് പറഞ്ഞിട്ട് അച്ഛനെവിടെ? അപ്പൊ രേവതി പറയാ, അച്ഛൻ അതിൻ്റെ കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് പോയിരിക്കുക, ഉണ്ടാവും, ഉടനെ തന്നെ അവരെ തട്ടും എന്ന് പറയാണ് കേട്ടോ. അപ്പൊ ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ ജാനകി അങ്ങ് ഞെട്ടിപ്പോയി. ജാനകി മാറി ഇങ്ങനെ നിന്ന് കേൾക്കുകയാണ്. അപ്പൊ പറയുന്നുണ്ട്, ദേ അമ്മേ ചെറിയ പ്രശ്നമൊന്നുമല്ല ഇത്, എപ്പോഴെങ്കിലും അവർ എന്നെ പിടിച്ചാൽ ഞാൻ ഇവിടുന്ന് പുറത്താകേണ്ടി വരും, അപ്പോൾ പിന്നെ ഇവിടുത്തെ സ്വത്തും പണവും സ്വർണ്ണവും ഒന്നും കിട്ടുകയല്ല. അപ്പോൾ ദേവ ഉടനെ തന്നെ പറഞ്ഞു കൊടുക്കുകയാണ് രേവതി, അത് മോളെ അതിനൊക്കെ മുമ്പ് നിന്റെ അമ്മായിയമ്മയുടെ സ്വർണം കൂടി ഉണ്ടെങ്കിൽ വല്ലതും മേടിക്കടി, അവരെ സ്നേഹത്തോടെയല്ലേ നിന്നോട് നിൽക്കുന്നത്. അപ്പോഴേക്കും ഉടനെ പറയുകയാണ് കേട്ടോ അനാമിക, ഉം അവരുടെ കയ്യിലിരിക്കുന്നു, അവരുടെ കയ്യിൽ കുന്തമുണ്ട്, അവരൊരു ദരിദ്രവാസിയാന്നേ, ഒരു തീരെ ദാരിദ്ര്യം കെട്ട വീട്ടിൽ നിന്ന് വന്നതാ, ഇവിടെ വന്നങ്ങ് പൊങ്ങിയെന്നേ ഉള്ളൂ, അവരുടെ കയ്യിലൊരു കുന്തോ ഇല്ല എന്ന് പറയാണ്. അപ്പോൾ ആ ദരിദ്രവാസി എന്നൊക്കെ വിളിക്കുന്ന കേൾക്കുമ്പോൾ അങ്ങ് വിഷമം തോന്നുകയാണ് കേട്ടോ ജാനകിക്ക്. എന്നിട്ട് പറയുന്നുണ്ട്, അവരുടെ കയ്യിലൊന്നുമില്ല, പക്ഷേ അനിയുണ്ടല്ലോ, അവൻ്റെ പേരിൽ സ്വത്തൊക്കെ കിട്ടും, പക്ഷെ അതിനൊരു കാര്യം നടക്കണം, അതിച്ചിരി റിസ്ക്കാണ്. അപ്പോൾ ഉടനെ തന്നെ രേവതി പറയാണ്, അതാടി മോളെ ഞാൻ പറഞ്ഞത്, നീ അവനെ അങ്ങ് സ്നേഹിച്ച് നിൽക്ക്.
അമ്മ പറയുന്ന പോലൊന്നും അല്ല, അവനെ സ്നേഹിച്ച് നിൽക്കാനൊന്നും പറ്റില്ല. അവൻ എന്നോട് സ്നേഹവും ഇല്ല, അവനാ നന്ദുവിനോട് തന്നെയാ സ്നേഹം. എനിക്കും അവനോട് സ്നേഹമൊന്നുമില്ല, അമ്മയ്ക്കറിയാവല്ലോ. പിന്നെ ഇവിടുത്തെ അനന്തപുരിയിലെ സ്വത്തുക്കളൊക്കെ ഓർത്തിട്ട് മാത്രം ഞാൻ അവൻ്റെ കൂടെ ജീവിക്കുന്നതേ ഉള്ളൂ. അത് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ പോവും. ഒരു ഡിവോഴ്സ് വാങ്ങിച്ചാൽ അവനൊന്നും തരികയില്ല, ആ കാര്യം ഉറപ്പാ. അവരെങ്ങനെങ്കിലുമൊക്കെ കേസ് കഴിച്ച് എന്നെ ഒഴിവാക്കി വിടും, അല്ലെ എന്തെങ്കിലും നക്കാ പൈസ എന്ന് പറഞ്ഞു വിടും. അതുകൊണ്ട് ഞാൻ വിചാരിക്കുന്നത് നന്ദുവിൻ്റെ കൊട്ടേഷൻ കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ അനിക്കൊരു കൊട്ടേഷൻ കൊടുക്കുക, അത് ഞാൻ തന്നെ ചെയ്തോളാം, അതിന് വലിയ പാടൊന്നുമില്ല. അവൻ്റെ മരണം ഉറപ്പിച്ചതിന് ശേഷം അതൊരു ആത്മഹത്യയാക്കി മാറ്റാനൊക്കെ ഈ അനാമികയ്ക്ക് പറ്റും, അത് വലിയ പണിയൊന്നുമല്ല. നന്ദു മരിച്ചു കഴിയുമ്പം ആ വിഷമത്തിൽ ഇവനും മരിച്ചതങ്ങ് പറയാം. ഒന്നെങ്കിൽ അറ്റാക്ക്, അല്ലെങ്കിൽ തൂങ്ങി മരണം, എന്തെങ്കിലും ഞാനങ്ങ് ആക്കിക്കോളാം എന്ന് പറയാണ്. അപ്പത്തേക്കും രേവതി പറയാണ്, എൻ്റെ പൊന്നുമോളെ അതൊന്നും വേണ്ട, അനിയെ കൊല്ലാനൊന്നും നീ പോകണ്ട, അത് നിനക്ക് റിസ്ക്കാ. എന്ത് റിസ്ക്കാമേ, എത്ര പേരാ ഇപ്പം കൊന്നിട്ട് ആത്മഹത്യ എന്ന് പറഞ്ഞിട്ട് എഴുതി തള്ളുന്നതാ. ഇതും അതുപോലൊരു കേസായിക്കോളും. അവൻ്റെ ജീവൻ പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ രക്ഷപ്പെട്ടു. ഞാൻ അവൻ്റെ വിധവയല്ലേ, പിന്നെ എല്ലാവർക്കും എന്നോട് സിമ്പതിയല്ലേ. അവൻ അവൻ്റെ സ്വത്തും വീതവും എല്ലാം എനിക്കും കൂടെ അവകാശപ്പെട്ടതാണെന്നും പറഞ്ഞ് എല്ലാവരും തരും. ഇതെല്ലാം കിട്ടിക്കഴിയുമ്പം ഞാനിവിടുന്ന് സ്ഥലം വിട്ടു. ഭർത്താവ് പോയ വേറൊരാളെ കിട്ടാനാണോ അമ്മേ ബുദ്ധിമുട്ട്. അപ്പൊ ഇതൊക്കെ കേട്ടോണ്ട് നിൽക്കുകയാണ് കേട്ടോ നമ്മുടെ ജാനകി. ജാനകിക്ക് ഇത് കേട്ട് കഴിയുമ്പോൾ പിന്നെ കണ്ണിക്കൂടെ ഇരുട്ട് കയറുന്ന പോലെയൊക്കെ തോന്നുകയാണ്. ജാനകി മനസ്സിൽ വിചാരിക്കുകയാണ്, ദൈവമേ ഇവളെന്തൊക്കെ ഈ പറയുന്നത്, എന്നെ ദരിദ്രവാസി എന്ന് വിളിച്ചു, ഇവിടുത്തെ സ്വർണം മുഴുവൻ മോഷ്ടിച്ചത് അവളാണെന്ന് പറഞ്ഞു, അതുപോലെ ഇവിടെ പല കള്ളത്തരങ്ങൾ ചെയ്തതും അവളാണെന്ന് സമ്മതിക്കുന്നുണ്ട്. ഇപ്പൊ അവള് പറഞ്ഞത് കേട്ടോ, അനിയെ അനിയെ അവള് കൊല്ലുമെന്ന്, കൊന്നിട്ട് അതൊരു ആത്മഹത്യയാക്കി മാറ്റുമെന്ന്, എന്നിട്ട് അവളുടെ അവന്റെ വിധവയായിട്ടിരുന്ന് ഈ സ്വത്തുക്കളെല്ലാം അനുഭവിക്കുമെന്ന്. ഹും, കൊള്ളാം ഇവളെ, ഇവളെ ഞാൻ ഇതിനെ അനുവദിക്കുകയില്ല. എന്തൊക്കെയാ ഞാൻ കേൾക്കുന്നത്, ഞാൻ എങ്ങനെയൊക്കെ ഇവളെ വിശ്വസിച്ചതാ, എന്നിട്ട് ഇവള് ഇവളെന്താ ഈ പറയുന്നത് എന്നിങ്ങനെ പറയാണ് കേട്ടോ. ജാനകിയുടെ കണ്ണ് നിറഞ്ഞിങ്ങനെ ഒഴുകുക. കയ്യിൽ നിന്ന് ആ ചായ ഗ്ലാസ് താഴെ വീഴുകയാണ്. അപ്പൊ പെട്ടെന്ന് അനാമിക തിരിഞ്ഞു നോക്കുമ്പോൾ ജാനകിയാണ്. അപ്പൊ അനാമിക പെട്ടെന്ന് ഫോൺ താഴേക്ക് ഇടുക. അപ്പോഴേക്കും ജാനകി അകത്തേക്ക് എരച്ചു കയറി ചെല്ലുകയാണ്. എടി എന്താടി നീ ഫോണിൽ കൂടെ പറഞ്ഞത്, നീ പറഞ്ഞതെല്ലാം ഞാൻ കേട്ടടി എന്ന് പറയാണ്. അപ്പോഴേക്കും അനാമിക പറയാണ്, എന്ത് കേട്ടാണ് നിങ്ങൾ പറയുന്നത്? ഞാൻ എൻ്റെ അമ്മയെ വിളിച്ച് സംസാരിച്ചല്ലേ, അത് ഒളിച്ചു നിന്ന് കേൾക്കേണ്ട കാര്യം നിങ്ങൾക്കെന്താ? ഒളിച്ചു നിന്നതൊന്നുമല്ല, ഞാൻ നിനക്ക് ചായയും കൊണ്ട് വന്നതാ. അപ്പോൾ എന്തായാലും ദൈവമായിട്ട് എന്നെ ഇത് കേൾപ്പിച്ചു. എൻ്റെ മകന് കുറച്ചുകൂടി ആയുസുണ്ടറി, അതുകൊണ്ടല്ലേ ഞാനിപ്പോൾ ഇത് കേട്ടത്. ഞാൻ വിളിക്കുന്ന ദൈവങ്ങൾ എന്നെ അനുഗ്രഹിച്ചതാ, അല്ലെങ്കിൽ ഞാനിതറിയോ? അനിയുടെ ജീവൻ ആപത്താവില്ലായിരുന്നോ? പിന്നെ ഞാൻ എന്തിനാടി ജീവിച്ചിരിക്കുന്നത്? ഇത്രയ്ക്ക് ദുഷ്ടയായിരുന്നോ നീ? നീ ഇപ്പൊ എന്തെല്ലാം കാര്യങ്ങളാടി പറഞ്ഞത് എന്ന് ചോദിച്ചിട്ട് അനാമികയ്ക്കിട്ട് അങ്ങ് നല്ല അടി കൊടുക്കുകയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും കവിളിനും ദേഹത്തിനും എല്ലാം അടിക്കുകയാണ് ജാനകി. ജാനകിക്ക് അങ്ങ് ദേഷ്യം വരുവാണ്. നിന്നെപ്പോലെ ഒരു വൃത്തികെട്ടവളെയാണല്ലോ ഞാൻ വിശ്വസിച്ചത്, നിന്നെപ്പോലെ ഒരു പാമ്പിനാണല്ലോ ഞാൻ പാല് തന്നോണ്ടിരുന്നത്. മറ്റുള്ളവരെല്ലാം നിന്നെ കുറ്റം പറയുമ്പോഴും ഞാൻ നിന്നെ ചേർത്ത് നിർത്തിയിട്ടല്ലേ ഉള്ളൂ. അനിയും നന്ദുവും തമ്മിലുള്ള സ്നേഹത്തെക്കുറിച്ച് പറഞ്ഞ് നയനയോടും നവ്യയോടും ഒക്കെ ഞാൻ ഇന്ന് വഴക്കിട്ടിട്ടുണ്ട്. അനിക്ക് ചേർന്ന പെണ്ണ് നന്ദു തന്നെയാടിന്ന് പറയുക. അപ്പോഴേക്കും അനാമികയ്ക്കങ്ങ് സഹിക്കുന്നില്ല. അനാമിക ജാനകി ഒരു തള്ളു തള്ളുകയാണ്. ജാനകി തെറിച്ച് വീഴുകയാണ്. അപ്പോഴേക്കും തെറിച്ച് വീണടത്തുന്ന ജാനകി വീണ്ടും ചാടി എണീക്കുക. അപ്പോൾ ഒച്ച കേട്ടിട്ട് ദേവയാനിയും നയനയും എല്ലാം അങ്ങോട്ട് വരുന്നുണ്ട്. എന്താ എന്താന്ന് ചോദിച്ചാൽ ദേവയാനി ഓടി വന്ന് ജാനകി എണീപ്പിക്കുക. അപ്പോഴേക്കും ജാനകി പിന്നെ അനാമികയുടെ അടുത്തേക്ക് ചെല്ലുക. ഏടത്തി ഏടത്തി പറഞ്ഞത് സത്യ, ഇവള് പെരും കള്ളിയാണ്, ഇവളുടെ വീട്ടുകാരും ഫ്രോഡാണ്. ഏടത്തിയും എന്നോട് പറഞ്ഞിട്ടും ഞാൻ വിശ്വസിച്ചില്ല. ഇവള് പറയാണ് അനിയെ കൊല്ലണമെന്ന്, അനിയെ കൊന്നിട്ട് അവൻ്റെ വിധവയായിട്ട് ഈ സ്വത്തെല്ലാം അനുഭവിക്കണമെന്ന്, എന്നിട്ട് അവൾക്ക് വേറെ കെട്ടണമെന്ന്. അതുപോലെ ഇവിടെ നടന്ന എല്ലാ കള്ളത്തരങ്ങളും ചെയ്തിരിക്കുന്നത് ഇവളാണ്, ജലജയും അഭിയും ഒന്നുമല്ല, അതിലുമൊക്കെ വലിയ സാധനമാണ് ഏടത്തി ഇവള് എന്ന് പറയാണ്. അപ്പൊ ദേവയാനി പറയാണ്, ഇപ്പൊ ജാനകി നിനക്ക് മനസ്സിലായോ? ഇപ്പൊ കാര്യങ്ങൾക്കൊക്കെ ഒരു തീരുമാനമായില്ലേ? നിനക്ക് മനസ്സിലായില്ലേ ഇപ്പൊ കാര്യങ്ങള്? ഞാൻ പറഞ്ഞില്ലേ സ്വർണം ഇവളത് എടുത്തത്, എനിക്കപ്പോഴേ സംശയം ഉണ്ടായിരുന്നു. ഇവളത് താഴെ എത്തിച്ചു കൊടുത്തു. അപ്പോൾ അന്ന് ഞാൻ ഇവക്ക് കൊടുത്ത ആ സ്വർണവും അതും ഇവളായിരിക്കണമല്ലോ കൊടു കൊണ്ട് അവളുടെ വീട്ടിൽ കൊടുത്തത്. എന്നിട്ട് നയനിയെ കുറ്റപ്പെടുത്തി. എന്തൊരു ദുഷ്ടയാണ് ഇവള്. അതുപോലെ തന്നെ ഇപ്പൊ കാര്യങ്ങൾക്കൊക്കെ ഒരു വ്യക്തത വന്നില്ലേ? അന്ന് നവ്യയുടെ കുഞ്ഞിനെ കൊല്ലാൻ പാലിൽ വിഷം ചേർത്ത് വെച്ചത് ഇവളും ഇവളുടെ അമ്മയും കൂടിയായിരിക്കും. അത് നവ്യ കുടിക്കാതെ ഞാനെടുത്ത് കുടിച്ചു അല്ലേടി എന്ന് ചോദിക്കുമ്പോഴേക്കും അനാമിക പറയാണ്, അതെ ഞാനും എൻ്റെ അമ്മയും കൂടി തന്നെ ചെയ്തതാ. നവ്യയുടെ അഹങ്കാരം കണ്ടിട്ട് അവളുടെ കുഞ്ഞിനെ കൊല്ലാൻ വേണ്ടിയിട്ട് അത് നിങ്ങളെടുത്ത് കുടിച്ച് നിങ്ങൾ ആശുപത്രി പോയി. അതിലെനിക്കൊരു വിഷമവും തോന്നുന്നൊന്നുമില്ല, നിങ്ങളും അത് അനുഭവിക്കേണ്ടി തന്നെയായിരുന്നു എന്ന് പറയുമ്പോഴേക്കും ജാനകി വീണ്ടും അനാമികയ്ക്കിട്ട് അടിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, എടി നീ ഇത്രയൊക്കെ കാര്യങ്ങൾ ഇവിടെ ചെയ്തു വെച്ചിട്ട് വീണ്ടും ഈ അനന്തപുരിയിൽ നല്ല പിള്ള ചമഞ്ഞിങ്ങനെ നടക്കാമെന്ന് വിചാരിച്ചോ നീ? ഇത് ഞാൻ അനുവദിക്കുകയില്ല. ഇനി ഒരു നിമിഷം ഇവിടെ നീ വേണ്ട, അനിയുടെ ഭാര്യയായിട്ട് നീ വേണ്ട, അനന്തപുരിയിൽ ഇനി അനാമിക വേണ്ടെന്ന് എന്ന് പറയാണ്. അപ്പൊ അനാമിക പറയുന്നുണ്ട്, ഓഹോ അപ്പൊ എല്ലാവരും കൂടി എന്നെ ഇവിടുന്ന് പുറത്താക്കാനുള്ള പണിയാണല്ലേ? എല്ലാവരും ഇപ്പം ഒന്നായി, ഞാൻ ഒറ്റയായി. എല്ലാവരും ഇതും വെച്ചിട്ട് സുഖിച്ച് ജീവിക്കുമെന്ന് കരുതണ്ട. അനി അവനെ കൊണ്ട് ആ നന്ദുവിനെ കെട്ടിക്കാനായിരിക്കും നിങ്ങളുടെ പ്ലാൻ അല്ലേ? അപ്പോൾ ഉടനെ തന്നെ ജാനകി പറയാം, അതെ നന്ദു തന്നെയായിരിക്കും അനിയുടെ ഭാര്യ. നിന്നെ ഒഴിവാക്കി കഴിഞ്ഞാൽ ഉടനെ തന്നെ നന്ദുവിനെ കൊണ്ട് അനിയെ ഞാൻ വിവാഹം കഴിപ്പിക്കും. കാണണമല്ലോ എൻ്റെ കുഞ്ഞിനെ കൊല്ലാൻ നടന്നവളല്ലേ നീ എന്ന് ചോദിച്ചിട്ട് വീണ്ടും അടി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അനാമിക പറയുന്നുണ്ട്, നിങ്ങളിപ്പോൾ തരുന്ന ഈ ഓരോ തല്ലിനും ഞാൻ നിങ്ങളോട് കണക്ക് ചോദിപ്പിക്കും, ഓർത്തോ നിങ്ങൾ, നിങ്ങൾ ചെവിയെ നുള്ളിക്കൂ. എന്നിട്ട് അനാമിക പറയാണ്, നിങ്ങൾക്കെല്ലാം ആഗ്രഹം കാണും അനിയും നന്ദും കൂടെ സുഖമായിട്ട് ജീവിക്കണമെന്ന്. അതിന് ഞാൻ അനുവദിക്കുകയില്ല ഒരിക്കലും. അവരുടെ പുറകെ ഞാൻ ഉണ്ടാവും എപ്പോഴും. സുഖത്തോടെ സമാധാനത്തോടെ അവർ ജീവിക്കുകയില്ല. അതുപോലെ തന്നെ ഞാൻ കേസ് കളിച്ചിവിടെ അനിയുടെ സ്വത്തിൻ്റെ ഒരു വീതം വാങ്ങിക്കും, ഇല്ലെങ്കിൽ ഇത് ഞാൻ എൻ്റെ പേര് നിങ്ങൾ മാറ്റിയിട്ടു എന്ന് പറയാണ്. അപ്പം ജാനകി പറയുന്നുണ്ട്, ഇറങ്ങടി ഇവിടെ നിന്ന്, ഇനി ഒരു നിമിഷം നീ ഇവിടെ നിൽക്കണ്ട, നിന്നെ ചൂലെടുത്ത് ഞാൻ അടിക്കുന്നതിന് മുമ്പ് നീ ഇവിടെ നിന്ന് ഇറങ്ങിക്കോണം എന്ന് പറയണം.
അപ്പോൾ അനാമിക പറയുന്നുണ്ട്, ഓക്കെ, ഞാനല്ലെങ്കിലും ഇറങ്ങാനായിട്ടിരിക്കുകയായിരുന്നു, ഇവിടുന്ന് ഞാൻ ഇറങ്ങും എന്ന് പറയാണ്. അപ്പോൾ ദേവയാനി പറയാണ്, എടി നീ ഇവിടുന്ന് അടിച്ചു മാറ്റിയ സ്വർണ്ണമൊക്കെ തന്നിട്ട് പോടി. അപ്പോഴേക്കും അനാമിക പറയാണ്, അതൊക്കെ നിങ്ങളെ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് പറ. ഞാൻ അങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ, ഇവിടുന്ന് സ്വർണ്ണമൊക്കെ അടിച്ചു മാറ്റിയിട്ടുണ്ടെങ്കിലേ അത് നിങ്ങൾ തെളിയിക്കേ, അപ്പോൾ കിട്ടും എന്ന് പറയാണ്. എന്നിട്ട് ഇറങ്ങി പോകാൻ തുടങ്ങുകയാണ് അനാമിക. അപ്പോഴും ജാനകിയുടെ നേരെ നോക്കിയിട്ട് പറയുന്നുണ്ട്, നിങ്ങളും നിങ്ങളുടെ മകനും ഇതിൻ്റെയൊക്കെ ഫലം അനുഭവിക്കും, നോക്കിക്കൂ, നിങ്ങളെ കൊണ്ട് ഞാൻ അഴി എണ്ണിക്കും എന്ന് പറഞ്ഞിട്ട് ഇറങ്ങി പോവാണ് കേട്ടോ അനാമിക. പിന്നെ അനാമികയ്ക്ക് അനന്തപുരി പിടിച്ചു നിൽക്കാൻ പറ്റാത്തതുകൊണ്ട് നേരെ വീട്ടിലേക്ക് ചെല്ലാണ്. വീട്ടിൽ ചെല്ലുമ്പം വേണുവും രേവതിയുണ്ട്. എന്താ മോളെ നീ ബാഗൊക്കെ എടുത്തോണ്ട്, എന്താ പ്രശ്നം, നീ ഫോൺ ചെയ്തില്ലല്ലോ? എന്തിനാ അമ്മേ ഫോൺ ചെയ്യുന്നത്, എല്ലാം അവസാനിപ്പിച്ചിട്ട് ഞാൻ വന്നതാ. അപ്പോൾ ഉടനെ തന്നെ രേവതി ചോദിക്കുക, കുറച്ചു മുമ്പ് നീ ഫോൺ വിളിച്ചപ്പോഴും നീ പറഞ്ഞത് ഇങ്ങനെയല്ലല്ലോ, വേറെന്തൊക്കെയോ പ്ലാനല്ലായിരുന്നല്ലോ, ഇപ്പൊ പെട്ടെന്നെന്താ എല്ലാം അവസാനിപ്പിച്ചിട്ട് നീ ഇങ്ങ് പോന്നത്? അത് ഞാൻ അമ്മയോട് ഫോൺ വിളിച്ച് പറയുന്നതെല്ലാം എൻ്റെ അമ്മായിയമ്മയില്ലേ ആ ജാനകി, അവര് കേട്ടു. അവര് കേട്ട് കഴിഞ്ഞപ്പോൾ പിന്നെ അവര് ഭയങ്കര പുകിലായിരുന്നു അവിടെ. എന്നെ അവർ അടിച്ചിറക്കി. ഇത് കണ്ടോ എന്നെ അവര് എന്തുമാത്രം തല്ലിയെന്ന്, എൻ്റെ ദേഹത്തെ മുറിവൊക്കെ കണ്ടോ എന്ന് പറയാണ്. അപ്പൊ രേവതി പറയുന്നുണ്ട്, അയ്യോ മോളെ കഷ്ടമായി പോയല്ലോ, അവരത് കേൾക്കാതെ വേണ്ടായിരുന്നോ നീ പറയാൻ? ആ കേട്ടു പോയി, ഇനിയിപ്പൊ കാര്യമില്ല, സംഭവിക്കാനുള്ളതൊക്കെ സംഭവിച്ചു. ഇനി നമുക്ക് കേസ് കളിച്ച് എങ്ങനെയെങ്കിലും ആ സ്വത്തിന്റെ ഒരു വീതം കൈക്കലാക്കണം, അത് മതി. പിന്നെ അനിയും നന്ദുവും ഒരിക്കലും സമാധാനത്തോടെ ജീവിക്കാൻ ഈ അനാമിക സമ്മതിക്കുകയല്ല, അതിനായിട്ട് ഓരോ പണികളും ഞാൻ ചെയ്തുകൊണ്ടേയിരിക്കും എന്ന് പറയാണ്. അപ്പൊ രേവതി പറയാണ്, എൻ്റെ കുഞ്ഞിനെ അവള് അടിച്ച് ഒരു വിധമാക്കിയിരിക്കുന്ന കണ്ടില്ലേ? അപ്പൊ അനാമിക പറയാണ്, ഉം അമ്മ കണ്ടോണം ഞാനിപ്പോ എന്താ ചെയ്യാൻ പോകുന്നതെന്ന്. അനന്തപുരി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും പേര് കേട്ട വീടാണ്. അവരെ കുറിച്ചിട്ട് എന്തെങ്കിലും ഒരു ന്യൂസ് കിട്ടാൻ നോക്കിയിരിക്കുകയാണ് മീഡിയാസ്. ഞാൻ മാധ്യമങ്ങളുടെ മുമ്പിൽ പോയി ഇതെല്ലാം വെളിവാക്കും. ഒരു പത്രസമ്മേളനം തന്നെ ഞാൻ വിളിച്ചു കൂട്ടും. എന്നെ സ്വത്തിൻ്റെ പേരിൽ സ്ത്രീധനത്തിൻ്റെ പേരിൽ ഇത്രയും വലിയ അനന്തപുരിക്കാർ ഇറക്കി വിട്ടെന്ന് പറയും. പോരാത്തതിന് എന്നെ ഉപദ്രവിച്ചതും ഞാൻ കാണിക്കും. ഗാർഹിക പീഡനത്തിന് ഞാൻ കേസ് കൊടുത്ത് ആ ജാനകി അവരുടെ മകനെ അകത്താക്കും, ഉറപ്പാണ്. ആ മോളെ നീ അത് തന്നെ ചെയ്യണം എന്ന് പറയാണ്. അങ്ങനെ അനാമിക അവിടുന്ന് പോയിട്ടൊരു പത്രസമ്മേളനമൊക്കെ അങ്ങ് വിളിച്ചു ചേർത്ത് പറയാണ് കേട്ടോ, അനന്തപുരിയിലെ ഇളയ മരുമകളാണ് ഞാൻ. ഞാൻ ഒരുപാട് സ്വർണവും അതുപോലെ തന്നെ കാറും ഒക്കെ സ്ത്രീധനമായിട്ട് കൊണ്ടുവന്നവളാ. പക്ഷേ അവിടെ വന്നു കഴിഞ്ഞപ്പം വീണ്ടും ഇനി കോടിക്കണക്കിന് രൂപ വേണം വേണം എന്ന് പറഞ്ഞ് എന്നെ അവർ പീഡിപ്പിക്കുകയാണ്. നിങ്ങളൊന്നും കരുതുന്ന പോലെയല്ല അനന്തപുരി. അനന്തപുരിയിലെ അനന്തമൂർത്തി എന്ന് പറയുന്ന അയാൾ അത്ര നല്ല മനുഷ്യനൊന്നുമല്ല. എല്ലാവർക്കും നല്ലവനായിരിക്കും, പക്ഷേ അയാൾ വീട്ടിലൊരു ദുഷ്ടനാണ്. പണത്തിൻ്റെ പേരിൽ എന്നെ ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ട്, അവർ പട്ടിണിക്കിട്ടിട്ടുണ്ട്. എന്നെ കൊല്ലുമെന്ന അവസ്ഥയായപ്പം ഞാൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോന്നതാണ്. ഇപ്പം ഇത് നിങ്ങൾ കണ്ടോ, എൻ്റെ മുഖത്തെ പാടും കയ്യിലെ പാടും ഒക്കെ. ഇത് എൻ്റെ അമ്മായിയമ്മയും ഭർത്താവും കൂടി എന്നെ അടിച്ച് ശരിയാക്കിയതാണ്. എനിക്ക് വേദന സഹിക്കാൻ വയ്യാതെ ആത്മഹത്യ ചെയ്യാതെ ഞാൻ അവിടുന്ന് പോന്നതാണ് എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പം മീഡിയാസൊക്കെ ഭയങ്കര ഇതായിട്ട് ന്യൂസ് കൊടുക്കുകയാണ്. അങ്ങനെ വനിതാ കമ്മീഷനും മറ്റുള്ള എല്ലാ സംഘടനകളും ഒക്കെ ഇതിൽ ഇടപെടുകയാണ് കേട്ടോ.
മനുഷ്യാവകാശ കമ്മീഷൻ ഇവരെല്ലാവരും കൂടി ചെല്ലുകയാണ് കേട്ടോ അനന്തപുരിയിലേക്ക്. അങ്ങനെ അനന്തപുരിയിലേക്ക് പോലീസൊക്കെ ആയിട്ട് ചെല്ലുകയാണ് ജാനകി അറസ്റ്റ് ചെയ്യാനായിട്ട്. ജാനകിയാണ് ഈ ഉപദ്രവമെല്ലാം ചെയ്തതെന്ന് അനാമിക കേസ് കൊടുത്തിരിക്കുകയാണ്. അങ്ങനെ മാധ്യമങ്ങളും ചെല്ലുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവരെല്ലാവരും കൂടെ വരുന്ന കാണുമ്പം എല്ലാവരും അത്ഭുതപ്പെട്ടിങ്ങനെ നോക്കുകയാണ്. അപ്പം എന്താ എല്ലാവരും കൂടെ വരുന്നേ എന്ന് മുത്തശ്ശൻ ചോദിക്കുകയാണ്. അപ്പോഴേക്കും അവർ പറയുന്നുണ്ട്, നിങ്ങൾ കണ്ടില്ലേ ടി വിയിലെ ന്യൂസ്? അപ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, കണ്ടു, അതിലൊന്നും ഒരു സത്യവും ഇല്ല, അതൊക്കെ വെറുതെ വെറുതെ കെട്ടിച്ചമച്ചതാണ്. അപ്പോഴേക്കും പറയുന്നുണ്ട് അവർ, പിന്നെ ഒരു പെൺകുട്ടി ആ കുട്ടിയുടെ മേത്ത് ഏറ്റ മർദ്ദനത്തിന്റെ പാടുകൾ കാണിച്ചെന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് പറഞ്ഞത്. നിങ്ങൾ ഇത്രയും വലിയ കുടുംബക്കാരും ഇത്രയും പണവും പാരമ്പര്യമൊക്കെ ഉണ്ടായിട്ട് ഇങ്ങനെയൊക്കെയാണോ നിങ്ങളുടെയൊക്കെ വീടുകളിൽ കഴിയുന്നത് എന്നൊക്കെ അവർ ചോദിക്കുകയാണ്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഏതാണ് ഈ കുട്ടിയുടെ അമ്മായിയമ്മ ജാനകി? അപ്പൊ ജാനകി പറയാണ്, ഞാനാണ്. നിങ്ങളാണോ ഇവളെ അടിച്ച് ഇതുപോലെ അവശയാക്കിയത്? ജാനകി പറയാണ്, അതെ ഞാൻ തന്നെയാണ് ചെയ്തത്. അവള് ചെയ്ത തെറ്റെന്താണെന്ന് കൂടി നിങ്ങൾ അറിയണ്ടേ? അവൾ എന്തെല്ലാം ദ്രോഹങ്ങളാണ് ഈ കുടുംബത്തിൽ ചെയ്തതെന്ന് നിങ്ങൾ അറിയണ്ടേ? അപ്പൊ പിന്നെ ഞാനെങ്ങനെ അടിക്കായിരിക്കും? എൻ്റെ മോൻ അനിയെ കൊന്നിട്ട് അത് ആത്മഹത്യയാക്കാൻ നോക്കിയിരുന്നവളാ ഇവള്. അത് അവള് വിളിച്ചു പറയുന്ന കേട്ട പിന്നെ ഞാനെങ്ങനെ അടിക്കാതിരിക്കും? അപ്പൊ ആ പോലീസ് പറയാണ്, ഇതൊക്കെ നിങ്ങൾ കോടതിയിൽ പറഞ്ഞാൽ മതി. എന്തായാലും ഈ പെൺകുട്ടിക്ക് നല്ലപോലെ അടി കൊണ്ടിട്ടുണ്ട്, അവളെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യാൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെ അവള് പീഡനത്തിന് പരാതിയും തന്ന സ്ഥിതിക്ക് നിങ്ങളെയും നിങ്ങളുടെ മകനെ അറസ്റ്റ് ചെയ്യാതിരിക്കാൻ ഞങ്ങൾക്ക് പറ്റില്ല. ഇനി നിങ്ങളുടെ ഭാഗത്ത് എന്തെങ്കിലും ന്യായം ഉണ്ടെങ്കിൽ അത് നിങ്ങൾ കോടതിയിൽ തെളിയിച്ചാൽ മതി എന്ന് പറയാണ്. അപ്പൊ ജാനകിയെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, ജാനകി നീ വിഷമിക്കണ്ട, ഇതിൻ്റെയൊക്കെ സത്യം പുറത്തു വരും. എന്തായാലും നീ ഒരുപാട് ദിവസമൊന്നും അകത്ത് കിടക്കില്ല എന്ന് പറയണം. അപ്പം ജാനകി പറയുന്നുണ്ട്, എനിക്കിതിലൊന്നും വിഷമമില്ല, എന്തായാലും ആ ശല്യം ഒഴിഞ്ഞു പോയല്ലോ, അത് മതി എന്നിങ്ങനെ പറയാണ് കേട്ടോ. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.